അപ്പം ക്രിസ്ത്യൻ സ്ത്രീകളെ കൊല്ലണം, പുരുഷന്മാരെ കൊല്ലണം, ആ ക്രിസ്ത്യൻ പെൺകുട്ടികളെ ബലാത്കാരം ചെയ്യണമെന്നൊക്കെ പറയുമ്പോ ചെറിയ വിദ്വേഷമൊന്നുമല്ല.
പ്രചരിച്ചത്. ഈ ദിവസങ്ങളിൽ വലിയ രീതിയിൽ തന്നെയാണ് അത് സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞത്.
അതെ,
കേരളത്തിലെ ഒരു മുഖ്യ ചാനലും പത്രവും ആ വാർത്ത ഏറ്റെടുത്ത് പ്രചരിപ്പിക്കുകയും ചെയ്തു. സംഘപരിവാർ പിന്തുണയോടെ ഛത്തീസ്ഗഡിലെ ക്രൈസ്തവ സമൂഹത്തെ ഉന്മൂലനം ചെയ്യാൻ ഒരു ലീഡർ ആഹ്വാനം ചെയ്യുന്നു എന്ന് കേട്ടപ്പോൾ ക്രൈസ്തവരെ സംബന്ധിച്ച് ആ വാർത്ത അമ്പരപ്പും ഭീതിയും ഉളവാക്കാൻ പോകുന്നത് തന്നെയായിരുന്നു. മതവെറി ഇളകിയ ഒരുത്തൻ ക്രൈസ്തവരെ കൊല്ലാൻ ഇറങ്ങി പുറപ്പെട്ടാൽ അപ്പോഴേ ചാകാൻ വിധിക്കപ്പെട്ട ഈയാം പാറ്റകളല്ല ക്രൈസ്തവർ എന്നുള്ളതാണ് ഇതിനുള്ള ഏറ്റവും ആദ്യം പറയേണ്ടത്. അവരെ കൊല്ലണമെങ്കിൽ അവർ സേവിക്കുന്ന സർവശക്തനായ ദൈവം അതിന് അനുവദിക്കണം. അല്ലാതെ ഒരു മനുഷ്യനും അവരെ അങ്ങ് വെറുതെ കയറി ചെന്ന് കൊല്ലാൻ കഴിയുകയില്ല എന്നുള്ളത് ഈ പ്രചാരം നടത്തുന്ന എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്.
എനിക്കതിനോട് യോജിപ്പില്ല കേട്ടോ. അദ്ദേഹം ചിലപ്പോൾ ഒരു ദൈവവിശ്വാസിയായതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്. ഏ ഒരാള് മറ്റൊരാളെ കൊല്ലാൻ തീരുമാനിച്ചാൽ അയാൾ കൊന്നിട്ടേ അടങ്ങും. അപ്പൊ നോക്ക്, അഫാൻ എന്ന ഇരുപത്തിമൂന്നുകാരൻ എത്ര പേരെയാണ് നിഷ്കരുണം വധിച്ചത്. അതും ചുറ്റികയ്ക്ക്. ഒരു വീട്ടിൽ തന്നെ മൂന്ന് പേരെ. തൊട്ടടുത്ത മത്തിയടുക്കിയ പോലെ വീടുകൾ ഉണ്ടായിട്ട് പോലും ഒരു ശബ്ദം പോലും ആരും കേട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.
എങ്കിലും ജനിച്ചു വളർന്ന ഇന്ത്യൻ മണ്ണിലെ പൗരാവകാശത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് കൊന്നൊടുക്കുമെന്നും പീഡിപ്പിക്കുമെന്നും ഒക്കെ വീരസ്യം പുലമ്പുന്നതിന്റെ പിന്നിലെ യാഥാർത്ഥ്യം അറിയാൻ കാത്തിരുന്ന ക്രൈസ്തവ സമൂഹത്തെ അതിശയിപ്പിച്ചുകൊണ്ടാണ് ഈ കലാപ ആഹ്വാനം നടത്തിയെന്ന് പറയപ്പെടുന്ന ആദേശ് സോണി തന്നെ ലൈവിൽ വന്ന് തന്റെ പേരിൽ പ്രചരിക്കുന്നത് വ്യാജ വാർത്തയാണ് എന്നും അതിൽ വീണു പോകരുത് എന്നും വ്യക്തമാക്കുന്ന
എങ്ങനെയുണ്ട്? കഴിഞ്ഞ ദിവസം ഇലോൺ മസ്കിന്റെ കാല് പിടിക്കുന്ന ട്രംപിന്റെ ഒരു ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ വളരെ പെട്ടെന്ന് പ്രചരിപ്പിക്കപ്പെട്ടു. എ ഐ ഉപയോഗിച്ച് എന്തെല്ലാം രൂപത്തിലുള്ള കിംവദന്തികളാണ് ഇവരുണ്ടാക്കി വിടുന്നത്. ചില ആളുകൾക്ക് പ്രത്യേകിച്ച് ഒരു ജോലിയുമില്ല. അവർക്ക് അങ്ങനെ കമ്പ്യൂട്ടറിന്റെ മുമ്പിലിരിക്കുക, ലാപ്ടോപ്പിന്റെ മുമ്പിലിരിക്കുക, അവർക്ക് എന്താണോ അന്നേരം തോന്നുന്നത് അതിനനുസരിച്ചിട്ട് അവർ പ്രവർത്തിക്കുക. അപ്പോ എ ഐ ഉപയോഗിച്ചിട്ട് ഈ മനുഷ്യൻ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് പ്രചരിപ്പിച്ച് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും തമ്മിലടിപ്പിക്കാനും വലിയ രൂപത്തിൽ ഒരു മതസ്പർദ്ധ ഇളക്കി വിട്ടൊരു കലാപമുണ്ടാക്കാനുമല്ലേ ഈ ഇത് പ്രചരിപ്പിച്ച ആളുകൾ ശ്രമിച്ചത്, ഇതുണ്ടാക്കിയവർ ശ്രമിച്ചത്? അത് സത്യമാണോ കളവാണോ എന്ന് പോലും നോക്കാതെ ഉടനെ തന്നെ കേരളത്തിലെ ഒരു മുഖ്യധാരാ പാത്രവും ഒരു ചാനലും അതേറ്റുപിടിച്ച് കേരളത്തിലെ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും തമ്മിലടുപ്പിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഫാക്ട് ചെക്ക് എന്ന് പറയുന്ന ഒരു വിഭാഗം ഇതിന്റെ ഫാക്ട് ചെക്ക് ചെയ്ത് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത് ഇങ്ങനെ ഒരു കാര്യം ആ നേതാവ് അറിഞ്ഞിട്ട് പോലുമില്ല. എന്തിനായിരിക്കും?
സാഹചര്യമുണ്ടായത്.
Never ever, if you will find anything like this, punish me for this. Never ever mention that we are going to kill all the Christians.